നമ്മളിപ്പോൾ ഹജ്ജിൻ്റെ സീസണിലാണ്. എത്രയോ സഹോദരീ സഹോദരന്മാർ എപ്പോഴാണ് ഫ്ലൈറ്റ് കയറാനുള്ള ഡേറ്റ് അറിയിക്കുക എന്ന് കാത്തുകൊണ്ടിരിക്കുന്ന നേരമാണ്. എന്തിനാണ് അവിടേക്ക് പോകുന്നത് പ്രിയമുള്ളവരെ? അവിടേക്ക് നമ്മൾ പോകുമ്പോൾ ആ ഇഹ്റാം ചെയ്യുന്ന ഉടനെ തന്നെ നമ്മൾ അവിടം മുതൽക്ക് പറയുന്ന ഒരു ദിക്റുണ്ട്, ഒരു പ്രതിജ്ഞയുണ്ട്, ഒരു പ്രഖ്യാപനമുണ്ട്. ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കുത്തരം ചെയ്തുകൊണ്ട് ഞാനിതാ വരികയാണ്, നിന്റെ അടുക്കലേക്ക് വരികയാണ്, നിന്റെ മാത്രം തൃപ്തിയാണ് ഉദ്ദേശിക്കുന്നത്. ലബ്ബൈക ലാ ശരീക ലക, നിനക്ക് യാതൊരു പങ്കാളിയുമില്ലല്ലോ. ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക, സർവസ്തുതികളും റബ്ബേ നിനക്കാണ്, അതുപോലെ തന്നെ എല്ലാ നിഅമത്തും തരുന്നത് നീയാണ്, എല്ലാം നീ കാത്തുകൊള്ളണേ, നീ കബൂലാക്കണേ, ആഫിയത്ത് തരണേ, നീ സ്വീകരിക്കുന്ന നിലക്ക് കർമ്മം ചെയ്യാനുള്ള ആരോഗ്യം തരണേ, പൊന്നുമക്കളടങ്ങുന്ന കുടുംബത്തിലേക്ക് തിരിച്ചു വരാനുള്ള തൗഫീഖ് തരണേ, എല്ലാം നിന്നെ കൊണ്ടേ കഴിയൂ റബ്ബേ, നിനക്കൊരു പങ്കാളിയുമില്ലെന്ന് ആവർത്തിച്ചാവർത്തിച്ച് പറയുന്ന ഹാജിമാർ അവർ ഹജ്ജിന് പോകുമ്പോ ആ തൽബിയത്തല്ലേ അവർ മുഴക്കുന്നത്. ആ ഹജ്ജിൻ്റെ ഏതെങ്കിലും ഒരു ചടങ്ങുകളിൽ അവിടെ ആ പുണ്യഭൂമിയിലെത്തിയിട്ട് നമ്മൾ ഹജ്ജിൻ്റെയോ ഉംറയുടെയോ കാര്യങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ എ മുതൽ സെഡ് വരെയുള്ള ദിക്റുകൾ നോക്ക്, ദുആകൾ നോക്ക്. ഏതെങ്കിലും ഒരു സ്ഥലത്തെത്തുമ്പോ ഇബ്രാഹിം നബിയെ രക്ഷിക്കണേ, ഇസ്മായിൽ നബിയെ കാക്കണേ, യാ നബി അല്ലാഹി ഇബ്രാഹിം, യാ നബി അല്ലാഹി ഇസ്ഹാഖ്, യാ വലിയത്തല്ലാഹി ഹാജർ എന്നിങ്ങനെ ഹാജറ ബീവിയോടോ ഇസ്മായിൽ നബിയോടോ ഇബ്രാഹിം നബിയോടോ ഒരു പ്രാർത്ഥന എവിടെയെങ്കിലും വെച്ച് നമുക്ക് നിർവഹിക്കാനുണ്ടോ? ഒരു മുസ്ലിമിന് അങ്ങനെ നിർവഹിക്കാൻ പഠിപ്പിക്കപ്പെട്ടിട്ടുണ്ടോ? ഇനി അവരെ നേരിട്ട് വിളിക്കുന്നത് പോകട്ടെ, എവിടെയെങ്കിലും വെച്ച് ബിഹഖി ഇബ്രാഹിം അലൈഹിസ്സലാം, ഇബ്രാഹിം നബിയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, വബിജാഹി ഇസ്മായിൽ അലൈഹിസ്സലാം, ഇസ്മായിൽ നബിയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട്, വബി ബറക്കത്തി ഉമ്മിനാ, ഞങ്ങളുടെ ഉമ്മ ഹാജറ ബീവിയുടെ ബർക്കത്ത് കൊണ്ട് എൻ്റെ രോഗം മാറ്റണേ, ശിഫയാക്കണേ, പാപം പൊറുക്കണേ എന്നെങ്കിലും പറയുന്ന ഒരു പ്രാർത്ഥനയുടെ അംശമെങ്കിലും ഹജ്ജിന് പോയവരല്ലേ നമ്മൾ പഠിച്ച പ്രാർത്ഥനകളിൽ എവിടെയെങ്കിലുമുണ്ടോ?
അവിടെ നമുക്ക് അവരോട് സ്നേഹമില്ലാത്തത് കൊണ്ടാണോ? അവരെ നമ്മുടെ മനസ്സിൽ ഓർമ്മയില്ലാത്തത് കൊണ്ടാണോ? കഅബ കാണുമ്പോൾ തന്നെ നമുക്ക് ഓർമ്മ വരില്ലേ? മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാമിനെ ഓർക്കാത്തവരുണ്ടാകുമോ? സർവ്വ അമ്പിയാക്കളെയും ഓർക്കാത്തവരുണ്ടാകുമോ? ഇസ്മായിൽ നബിയെ അവിടെ വെച്ച് ഓർമ്മ വരില്ലേ? സഫാ മർവക്കിടയിലൂടെ നടക്കുമ്പോൾ ഹാജറ ബീവിയെ ഓർക്കില്ലേ? പൊന്നു പൈതല് കാലിട്ടടിച്ച് ദാഹാർത്തമായി കൊണ്ട് നിലവിളിക്കുമ്പോൾ ഒരൽപ്പം ദാഹജലത്തിന് വേണ്ടി നമ്മുടെ ഉമ്മ പ്രയാസം സഹിച്ച് മലകൾ കയറി ഇറങ്ങി ഓടിയ ആ സ്ഥലത്തെത്തുമ്പോ ഉമ്മാനെ നമ്മൾ ഓർക്കില്ലേ? അവരോട് ബഹുമാനമില്ലേ? സ്നേഹമില്ലേ? അതൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവരൊക്കെ പഠിപ്പിച്ച വഴിയിലാണ് നമ്മൾ പോകുന്നത്. ഇബ്രാഹിം അലൈഹിസ്സലാം, ഇസ്മായിൽ അലൈഹിസ്സലാം, ഹാജറ റളിയല്ലാഹു അൻഹാ, ഇവരാരും റബ്ബിനോടല്ലാതെ വിളിച്ചു പ്രാർത്ഥിച്ചിട്ടില്ല. അതുകൊണ്ട് അവരോടൊക്കെ നമുക്ക് ബഹുമാനമുണ്ട്, ആദരവുണ്ട്, സ്നേഹമുണ്ട്. അവിടെയൊക്കെ എത്തുമ്പോൾ അവരെ നമുക്ക് ഓർമ്മ വരും. മുത്തു മുസ്തഫയെ നിരന്തരം ഓർമ്മ വരും. കാരണം ഹജ്ജിൻ്റെ ഓരോ കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നത് നമ്മുടെ നേതാവാണ്. ആ നേതാവ് കാണിച്ചു തന്നതുപോലെ മാത്രം ഹജ്ജ് ചെയ്താലേ ഹജ്ജ് സ്വീകരിക്കുകയുള്ളൂ. അതേ അവസരത്തിൽ പല പുസ്തകങ്ങളും വായിച്ചോ, പലരുടെയും വഅളുകൾ കേട്ടോ, ഹജ്ജ് ക്ലാസ് എന്ന് പറഞ്ഞിട്ട് നിരന്തരം ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്ന ചില മുസ്ലിയാക്കളില്ലേ, അവരതാ ഹജ്ജിന് പോകുന്ന ആളുകളുടെ മനസ്സിൽ തീ കോരിയിടുകയാണ്. അവർ വലിയ പ്രയാസമാണിതൊക്കെ എന്ന് തോന്നിപ്പിക്കുകയാണ്. ഓരോ തവാഫിലും ചൊല്ലേണ്ട, ഓരോ ചുറ്റിലും ചൊല്ലേണ്ട ദുആ എന്ന് പറഞ്ഞ് നീണ്ട ദുആകൾ പഠിപ്പിക്കുന്ന ഹജ്ജ് ക്ലാസ്സുകളുണ്ട്. അങ്ങനെ പലതുമുണ്ട്. മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തന്നതുപോലെ അത് കൃത്യമായി എങ്ങനെയാണ് നിർവഹിക്കേണ്ടതെന്ന് ഇതാ ഈ കൂട്ടായ്മ എത്രയോ സ്ഥലങ്ങളിൽ ഓരോ ഹജ്ജിൻ്റെ സീസണുമാകുമ്പോൾ ക്ലാസ്സുകൾ കൊടുക്കുന്നു. യൂട്യൂബിൽ അതൊക്കെ ലഭ്യമാണ്. നമ്മുടെ ഹജ്ജ് ക്ലാസ്സുകളിൽ വെച്ച് നമ്മുടെ പണ്ഡിതന്മാർ കൃത്യമായി ആധുനിക ഉപകരണങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് ഹജ്ജിൻ്റെ വിശദാംശങ്ങൾ പറയുന്നുണ്ട്. നിങ്ങളത് കേൾക്കാത്തവരുണ്ടെങ്കിൽ ഹജ്ജിന് പോകുന്ന ആളുകളും ഒരുങ്ങിയിരിക്കുന്നവരുമൊക്കെ അതൊന്ന് കേൾക്കാൻ ഈ അവസരത്തിൽ ഞാൻ പ്രത്യേകം ഉണർത്തുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത്, ആ പുണ്യഭൂമിയിലെത്തിയാൽ അവിടെ റഹ്മാനായ റബ്ബിനോടല്ലാത്തവര് തേട്ടവും പ്രാർത്ഥനയും നമുക്കില്ല. എന്നാൽ നിങ്ങൾ ആലോചിച്ചു നോക്ക്, ഹജ്ജിന് പോകുന്ന ആളുകളോട് പറഞ്ഞു കൊടുക്കുന്നതെന്താ? നിങ്ങൾ ഹജ്ജിന് പോകുമ്പോൾ ജാറങ്ങളിലൊക്കെ എയർപോർട്ടിൻ്റെ പോകുന്ന വഴിയിലുള്ള ജാറങ്ങളിലൊക്കെ ഒന്ന് കയറിക്കോ, അവിടെ പെട്ടിയിൽ പണമുട്ടോ, ഒന്ന് വിളക്ക് കൊളുത്തിക്കോ, ഒരു ജാറം മൂടിക്കോ. കാരണം എന്താണ്? യാത്ര സുഖകരമാകാൻ. ആ ഖബറിൽ കിടക്കപ്പെടുന്നു എന്ന് പറയുന്ന വ്യക്തിയോട് അവർ തേടുകയാണ്, എനിക്ക് ആഫിയത്തോടെ നിർവഹിച്ച് തിരിച്ചു വരാൻ നിങ്ങൾ അനുഗ്രഹിക്കണേ എന്ന് ഖബറാളിയെ വിളിച്ചുകൊണ്ട് തേടുന്ന ആ യാത്ര എന്തിനാണ് ലക്ഷങ്ങൾ മുടക്കിയിട്ട് പിന്നെ പോകുന്നത്?
അവിടെ വെച്ച് തവാഫ് ചെയ്യുമ്പോൾ പോലും പ്രയാസം വന്നാ ഇങ്ങട്ടാ നേർച്ചയാക്കുന്നത്. ഹെഡ് ഓഫീസിൽ റഹ്മാനായ റബ്ബിന്റെ കഅബ തവാഫ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ വേദനയും പ്രയാസവും വിഷമവും വരുമ്പോൾ ബദരീങ്ങളെ, അതുപോലെ തന്നെ സി എം എ എന്ന് വിളിച്ചാ സി എം വരുമത്രേ. അതേ ഉമ്മാനെ രക്ഷിക്കാൻ വേണ്ടി കാല് വഴുതി വീഴുന്ന നേരത്ത് എൻ്റെ മോനെ അല്ലെങ്കിൽ സി എം എ എന്ന് വിളിച്ചപ്പോ സി എം മടവൂര് മക്കത്ത് എത്തിപ്പോലും എന്നിട്ടങ്ങ് രക്ഷപ്പെടുത്തിപ്പോലും എന്നൊക്കെയുള്ള മായാവി കഥകൾ പറയുന്ന, കെട്ടുകഥകൾ പറയുന്ന എത്രയോ ആളുകൾ ഈ ലോകത്തുണ്ട്. സൂക്ഷിക്കണേ എന്നേ പറയാനുള്ളൂ. അതുകൊണ്ട് തന്നെ അത്തരം ആളുകൾ അവിടെ പോയാലും അതുപോലെ തന്നെ തിരിച്ചു വന്നാ പിന്നെ ഒരു ഖുത്ബിയ്യത്ത് മൊഹീദ്ദീൻ ശൈഖിനെ വിളിച്ച് തേടുകയാണ്. വരുന്ന വഴിക്കുള്ള ജാറങ്ങളിലൊക്കെ പിന്നെയും കയറുകയാണ്, നന്ദി പറയാൻ കയറുന്നു. എന്തിനാണ് പിന്നെ മക്കത്തേക്ക് പോയത്? എന്തിനാണ് ഈ ലക്ഷങ്ങൾ ചെലവഴിച്ചത്? എല്ലാം നഷ്ടമായില്ലേ? അതുകൊണ്ട് തന്നെ ശിർക്ക് കലരാത്ത ഇബാദത്ത് ചെയ്താലല്ലാതെ രക്ഷയില്ല. പക്ഷേ ആളുകളോട് പറഞ്ഞു കൊടുക്കുന്നത് എന്താണ്? നമ്മൾ റബ്ബിനോട് നേരിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല. നമ്മളെപ്പോലെയല്ല അവരൊക്കെ, അവരൊക്കെ മഹാന്മാരാണ്. അവരോടാണ് ആദ്യം പറയേണ്ടത്. നമ്മൾ നേരിട്ട് പറയുന്നത് അത് മുജാഹിദീങ്ങളുടെ പരിപാടിയാണ്. മുജാഹിദീങ്ങളാവട്ടെ മുനാഫിക്കുകളുമാണത്രേ, വഴിപിഴച്ചവരാണത്രേ. അതുകൊണ്ട് ഈ നേരിട്ട് അള്ളാനോട് ചോദിക്കുന്ന പരിപാടി മുജാഹിദുകളുടേതാണ്. അത് മുജാഹിദുകളുടേത് മാത്രമല്ല, ലോകത്ത് ആദം അലൈഹിസ്സലാം മുതൽക്ക് ഇന്നോളമുള്ള ഏതൊക്കെ നല്ലവരായ നബിമാരും സഹാബികളും അതുപോലെ തന്നെയുള്ള ഏതൊക്കെ ആളുകൾ കഴിഞ്ഞുപോയോ അവരൊക്കെ നേരിട്ട് റബ്ബിനോട് വിളിച്ച് സങ്കടം പറഞ്ഞവരാണ്. അവരുടെ പ്രാർത്ഥനകൾ അവരിലേക്ക് തിരിച്ചവരാണ്. അതുകൊണ്ട് അതേ കൃത്യമായ ആ പാതയിലൂടെ മുന്നോട്ട് പോയാലല്ലാതെ രക്ഷയില്ല. ഇവര് പറയുന്നതോ അള്ളാനോട് നേരിട്ട് ചോദിച്ചാൽ കിട്ടും എന്ന് ഉറപ്പില്ല. അതുകൊണ്ട് നേരിട്ട് ചോദിക്കാതെ മഹാന്മാരോട് ചോദിച്ചാൽ, അവര് അള്ളാനോട് പറഞ്ഞാൽ അവരൊക്കെ അള്ളാഹുവിലേക്ക് ഏറ്റവും അടുപ്പമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഏത് വിഷയം വന്നാലും മുത്തുനബിയോട് പറയണം. പാപികൾ തൗബ ചെയ്യുമ്പോ നേരിട്ട് അള്ളാഹ് പൊറുക്കണേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലത്രേ. മറിച്ചെന്ത് വേണം? ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ഒരുപാട് പാപങ്ങൾ ഞാൻ ചെയ്തു പോയി നബിയേ, അങ്ങയോട് ഞാൻ ആവലാതി പറയുകയാണ്, എൻ്റെ പാപങ്ങൾ പൊറുത്തു തരണേ എന്നിങ്ങനെ മുത്തു മുസ്തഫയോട് ആദ്യം വിളിച്ചു പറയാതെ അള്ളാഹുവേ എൻ്റെ പാപങ്ങൾ നീ പൊറുത്തു തരണം, ഞാൻ പാപിയാണ്, നീ എന്നോട് പൊറുക്കണേ എന്ന് റബ്ബിനോട് നിങ്ങളാരും നേരിട്ട് ചോദിച്ചിട്ട് കാര്യമില്ല. കാരണം അള്ള നിങ്ങൾക്ക് ഉത്തരം ചെയ്യൂല.
റബ്ബിനോട് നേരിട്ട് ചോദിച്ചാൽ ഉത്തരം കിട്ടൂല. നബിയോട് മഹാന്മാരോടൊക്കെ ചോദിച്ചാലേ അള്ള നമുക്ക് ഉത്തരം തരൂ എന്ന് വിശ്വസിക്കുന്ന ആളുകൾ അവരുടെ ഖുർആൻ പരിഭാഷയിൽ പോലും എഴുതിവിട്ടതെന്താ? അള്ളാഹുവിൻ്റെ യഥാർത്ഥ അടിമകൾ നബിയോട് ചോദിക്കുമെന്നാണ് അവരെഴുതിയത്. നിങ്ങൾ അള്ളാന്റെ യഥാർത്ഥ അടിമയാണോ? എന്നാ നിങ്ങൾ ആദ്യം നബിയോടാണ് ഏത് കാര്യവും ചോദിക്കേണ്ടത്. അങ്ങനെ ചോദിക്കാത്തവർക്ക് അള്ളാഹുവിലേക്ക് അടുക്കാൻ കഴിയൂല, അള്ളാഹു അവർക്ക് ഉത്തരവും കൊടുക്കൂല എന്നൊക്കെ അള്ളാഹുവിൻ്റെ ആയത്തോതിയിട്ട് പച്ച നുണ അള്ളാഹുവിൻ്റെ പേരിൽ പറയുന്ന മുസ്ലിയാക്കളുണ്ട്, അത് എഴുതി വിട്ടവരുണ്ട്. വളരെ ശ്രദ്ധിച്ചോ, നിങ്ങളുടെ അമലുകൾ പോക്കറ്റടിക്കാൻ, നിങ്ങളുടെ ഈമാൻ തകർക്കാനല്ലാതെ അത്തരത്തിലുള്ള വാദങ്ങൾക്ക് ഒരു നിലക്കും നിങ്ങൾക്ക് ഒരു രക്ഷയും അത് നൽകൂല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. മാത്രമല്ല, ചിലരൊക്കെ പറയുന്നതെന്താ? ഹജ്ജ് ക്ലാസ്സിൽ പോലും ജനങ്ങളോട് പറഞ്ഞു കൊടുക്കേണ് ബദരീങ്ങളെ വിളിച്ചോളാൻ. ഹജ്ജ് ക്ലാസ്സിലെ ജനങ്ങളോട് ബദരീങ്ങളെ ബദരീങ്ങളെ എന്ന് വിളിക്കുന്ന ഒരു തങ്ങളെണ്ണത്തിൽ ബദരീങ്ങളെ അങ്ങനെയുള്ള ആളുകളെയൊക്കെ വിളിച്ച് തേടുമ്പോ എന്താണ് വിശ്വസിക്കുന്നത്? ഇത് രണ്ടും ഒരുപോലെയാണെന്ന് പറഞ്ഞു കൊടുത്ത് ഹജ്ജ് ക്ലാസ്സിൽ ആ സാധുക്കളത് കേട്ടിട്ട് അതേ ഹജ്ജിന് പോയിട്ട് അവിടെ വെച്ച് അറഫായിൽ ലച്ചും മിനായിൽ ലച്ചും തവാഫിന്റെ നേരത്തും സഫാ മർവക്കിടയിൽ ലച്ചുമൊക്കെ മുഹീദ്ദീൻ ശൈഖിനെയും ബദരീങ്ങളെയും സി എം മടവൂരിനെയും അങ്ങനെ പലരും അവരെ വിളിച്ചാൽ വിളിപ്പുറത്ത് ഹാജരാകുമെന്ന വിശ്വാസം വെച്ച് വിളിച്ചുകൊണ്ട് എന്തിനാണ് ഹജ്ജിന് പോകുന്നത് കൂട്ടരേ? ആ ഹജ്ജാർക്കാണ് വേണ്ടത്? മുഴുവൻ ബാത്തിലല്ലേ? അതുകൊണ്ട് ഇത്തരം കബളിപ്പിക്കുന്ന അത്തരത്തിലുള്ള ആളുകൾ അവരുടെ അത്തരത്തിലുള്ള കബളിപ്പിക്കലെ കുറിച്ച് ജാഗ്രത പാലിക്കണേ.